നമസ്കാരം. നമുക്കൊരു solar സിസ്റ്റം രണ്ട് രീതിയിലാണ് നമ്മുടെ വീട്ടിൽ കണക്ട് ചെയ്യാൻ സാധിക്കുക. ഒന്നില്ലെങ്കിൽ ഓൺ ഗ്രിഡായിട്ട് കണക്ട് ചെയ്യാം, അതല്ലെങ്കിൽ off grid കണക്ട് ചെയ്യാം. ഈ രണ്ട് സിസ്റ്റത്തിനും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമുക്ക് ഇതിൽ ഏത് സിസ്റ്റം നമ്മൾ കണക്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഗുണം നമുക്കുണ്ടാവുക, അല്ലെങ്കിൽ ഏത് തരം കസ്റ്റമേഴ്സിന് ഇതിലത്തെ ഏതാണ് കൂടുതൽ ആപ്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക എന്നീ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ഇനീഷ്യൽ കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ്, ഇനി നമ്മളൊരു hybrid inverter നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനെ കുറിച്ച് നോക്കാം. ഗ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കറണ്ട് തരുന്നത്, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ നമുക്ക് KSEB ആണ് കറണ്ട് തരുന്നത്. അപ്പോൾ ഈ ഒരു വൈദ്യുത ശൃംഖലയാണ് നമ്മൾ ഗ്രിഡ് എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഓൺ ഗ്രിഡ് എന്ന സിസ്റ്റത്തിൽ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഗ്രിഡിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മുടെ സോളാറിൽ നിന്ന് വരുന്ന DC voltage inverter AC ആക്കുന്നു. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് KSEBയിലോട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, അതായത് നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന എനർജി നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. അതിനുശേഷം അതായത് എക്സസ് ആയി അല്ലെങ്കിൽ സർപ്ലസ് ആയി വരുന്ന എനർജി നമ്മൾ KSEBയിലേക്ക് കൊടുക്കുന്നു. ഇവിടെ ഒരു ബാറ്ററി എന്ന കൺസെപ്റ്റ് വരുന്നില്ല. അതായത് നമ്മൾ off grid സിസ്റ്റത്തിൽ നമുക്ക് ബാറ്ററിയുടെ ആവശ്യമുണ്ട്. ഇവിടെ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ നമ്മൾ ബാറ്ററി ഉപയോഗിക്കുന്നില്ല. അതിന് പകരം നമ്മളൊരു ബാറ്ററി ബാങ്കായിട്ട് കൺസിഡർ ചെയ്യുന്നത് നമ്മുടെ KSEBയുടെ ഗ്രിഡിനെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പകലിപ്പോൾ ഒരു 15 യൂണിറ്റ് വൈദ്യുതി നമുക്ക് ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. നമ്മളൊരു 5 യൂണിറ്റ് വൈദ്യുതിയാണ് നമ്മൾ പകൽ കൺസ്യൂം ചെയ്തിരിക്കുന്നത്. ബാക്കി ഉണ്ടാവുന്ന 10 യൂണിറ്റ് വൈദ്യുതി നമ്മൾ KSEBയിലെ ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യുന്നു, ഗ്രിഡിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിന് നമ്മൾ എക്സ്പോർട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ നമുക്കറിയാം വൈകുന്നേരത്തോടായിക്കഴിഞ്ഞാൽ നമ്മുടെ എനർജി പ്രൊഡ്യൂസ് വീട്ടിൽ നിൽക്കും. അപ്പോൾ നമ്മളെന്താ സംഭവിക്കുക, നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ രാത്രി സമയങ്ങളിൽ നമ്മളിപ്പോൾ വീട്ടിലെ AC-യും അതുപോലെ മറ്റ് ഫാനും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് KSEB. അപ്പോൾ ഇവിടെ ഒരു എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങും എന്നുള്ള ഈ ഒരു കൺസെപ്റ്റാണ് ഇവിടെ ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്യുന്നു, അതുപോലെ നമ്മൾ എത്ര യൂണിറ്റ് ഇമ്പോർട്ട് ചെയ്യുന്നു, ഇതിൻ്റെ രണ്ടിൻ്റെയും മൈനസ്, ഇതിൻ്റെ ഒരു നെറ്റ് നോക്കിയിട്ടാണ് നമുക്ക് ലാസ്റ്റ് ബില്ല് വരിക. അപ്പോൾ നമ്മളൊരു solar സിസ്റ്റം നമ്മുടെ വീട്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൺ ഗ്രിഡായിട്ടൊരു സിസ്റ്റം കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 മാസം കൂടുമ്പോഴല്ല കേട്ടോ ബില്ല് വരിക, നമുക്ക് എല്ലാ മാസവുമായിരിക്കും അതിനുശേഷം ബില്ല് വരുന്നത്. ഇവിടെ നമ്മളൊരു നെറ്റ് മീറ്ററിംഗ് എന്നൊരു സംവിധാനം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഇമ്പോർട്ടിങ്ങും അതുപോലെ തന്നെ എക്സ്പോർട്ടിങ്ങിൻ്റെയും നെറ്റ് എത്രയാണ് വരുന്നത് എന്നെല്ലാം കണക്കാക്കുന്നത്. ഇനി നമുക്ക് മറ്റു കാര്യങ്ങൾ നോക്കാം. ഇവിടെ ഒരു ഇനീഷ്യൽ കോസ്റ്റ്, അതായത് നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇനീഷ്യൽ കോസ്റ്റ് എന്നുള്ളത് കുറവായിരിക്കും. കാരണം off grid സിസ്റ്റം ആണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഇലക്ട്രോണിക്സ് കമ്പോണൻസ് നിങ്ങൾക്ക് അവിടെ ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ കോസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ കുറവായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതെല്ലാം ഉപകരണങ്ങൾ നമുക്കതിൽ കണക്ട് ചെയ്യാൻ നോക്കാം. നിങ്ങളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിലെ എല്ലാ തരം ഉപകരണങ്ങളും, അതായത് fridge, washing machine, AC തുടങ്ങിയ ഇൻഡക്ഷൻ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ്, ഹീറ്ററുകൾ, എല്ലാ തരം നമ്മുടെ ഹോം അപ്ലയൻസസും നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ നമുക്ക് off grid സിസ്റ്റം ഇതുപോലെയല്ല. നമ്മൾ എത്ര കിലോ വാട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നതിന് അടിസ്ഥാനം നോക്കിയിട്ടാണ് നമുക്ക് off grid സിസ്റ്റത്തിൽ നമുക്ക് ഈ വിധ എക്യുപ്മെൻറ്റ്സ് എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് പറയാനുള്ളത്, നമുക്ക് KSEBയിൽ കറണ്ട് ഉള്ള സമയത്ത് മാത്രമാണ് നമ്മുടെ ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം വർക്ക് ആവുകയുള്ളൂ. അതായത് KSEBയിൽ പവർ കട്ടാണെന്ന് വിചാരിക്കുക, അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഇൻവേർട്ടർ ഓഫ് ആവും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്ഷൻ നടക്കുകയില്ല. പകൽ സമയത്ത് എപ്പോഴെല്ലാം കറണ്ട് പോകുന്നു ആ സമയത്തെല്ലാം നമ്മുടെ ഇൻവേർട്ടർ ഓഫായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഡിസഡ്വാൻറ്റേജ് വരുന്നത്. പിന്നെ കറണ്ട് പോകുമ്പോൾ മാത്രമല്ല, ഇതൊരു അണ്ടർ വോൾട്ടേജ് ആണെങ്കിലും എക്സസ് ഓവർ വോൾട്ടേജ് ആണെങ്കിലും ഇൻവേർട്ടർ കട്ടാവും. അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട് ഒരു ഒത്തിരി വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് എല്ലാം ഉള്ള ഒരു സ്ഥലമാണ്, അതായത് ഒരു ബിലോ 190 വോൾട്ട് എല്ലാമാണ് നിങ്ങൾക്ക് കറണ്ട് ഉള്ളത് അല്ലെങ്കിൽ വോൾട്ടേജ് ഉള്ളത്, അങ്ങനത്തെ ഏരിയ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഓൺ ഗ്രിഡ് ചൂസ് ചെയ്യരുത്. കാരണം ബിലോ 190 വോൾട്ട് ആണെങ്കിൽ നമ്മുടെ ഈ ഒരു ഇൻവേർട്ടർ വർക്ക് ചെയ്യില്ല. അതേപോലെ തന്നെ ഓവർ വോൾട്ടേജ് വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു നമുക്കറിയാം 230 വോൾട്ടേജ് ഒരു 50 ഹെർട്സ് ഫ്രീക്വൻസിയിലാണ് നമുക്ക് KSEB നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 230 വോൾട്ട് നമുക്കൊരു 260 വോൾട്ടിന് എബോ എല്ലാം ആവുകയാണെങ്കിലും നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ, നമ്മുടെ എക്യുപ്മെൻറ്റ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു ഇൻവേർട്ടർ ഓഫ് ആവും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷൻസ് എല്ലാം നമ്മൾ കണക്കിലെടുക്കണം. അതായത് കറണ്ട് പോകുമ്പോൾ ഇത് ഓഫ് ആവും. അതുപോലെ തന്നെ അണ്ടർ വോൾട്ടേജ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് നമ്മുടെ വീടെങ്കിലും നമുക്ക് ഇത് ഭയങ്കര നഷ്ടമായിരിക്കും ഈ ഒരു സ്കീം പറയുന്നത്. പക്ഷേ ഈ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ഹൈബ്രിഡ് ഇൻവേർട്ടർ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നത്. അതായത് നമ്മൾ സാധാരണ ഓൺ ഗ്രിഡ് കണക്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഈ ഇൻവേർട്ടറിന് പകരം നമ്മളൊരു ഹൈബ്രിഡ് ഇൻവേർട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ കറണ്ട് പോകുന്ന സമയത്ത് വീട്ടിൽ കറണ്ട് ഇല്ലാത്ത പ്രശ്നം വരില്ല. കാരണം ഹൈബ്രിഡ് ഇൻവേർട്ടറിൽ നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇൻവേർട്ടറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് രണ്ട് AC ഔട്ട്പുട്ടാണ് വരുന്നത്. ഒന്ന് നമ്മൾ ഡയറക്റ്റായിട്ട് ഗ്രിഡിലേക്ക് കൊടുക്കുന്ന ആ ഒരു AC ഔട്ട്പുട്ടും, രണ്ടാമത്തെ AC out എന്ന് പറയുന്നത് നമ്മുടെ ക്രിട്ടിക്കൽ ഏരിയ, അതായത് നമ്മൾ കറണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എവിടേക്കാണ് കറണ്ട് വേണ്ടത് നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, അതായത് കുറച്ച് ഫാന് ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഈ രീതിയിൽ ആ ഒരു ക്രിട്ടിക്കൽ ഏരിയയിലേക്കായിരിക്കും കറണ്ട് പോകുന്ന സമയത്ത് ഈ ബാറ്ററി എന്നുള്ള ഇൻവേർട്ടർ വർക്ക് ചെയ്തിട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു പുതിയ വീടെല്ലാം എടുത്ത് അവിടെ നിങ്ങളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റം കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ചോയ്സ് എന്ന് പറയുന്നത് ഹൈബ്രിഡ് ഇൻവേർട്ടർ വാങ്ങിക്കുമായിരിക്കും. ഹൈബ്രിഡ് ഇൻവേർട്ടർ ഈ ഒരു നോർമൽ ഇൻവേർട്ടറേക്കാളും കമ്പാരിറ്റീവ്ലി കോസ്റ്റ്ലി ആയിരിക്കും. ബട്ട് നമുക്ക് കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിസ്റ്റം വീട്ടിൽ മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഹൈബ്രിഡ് ഇൻവേർട്ടർ നമുക്ക് നല്ലൊരു ചോയ്സാണ്. അപ്പോൾ ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ കറണ്ട് പോകുമ്പോൾ വീട്ടിൽ കറണ്ട് ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു പരാതി നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് ഇൻവേർട്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. പിന്നെ നമ്മളിതിന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എമൗണ്ട് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ 2 മാസം കൂടുമ്പോൾ ഒരു 2000 അല്ലെങ്കിൽ 2500 ആ റേഞ്ചിലാണ് ബില്ല് വരുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 2 കിലോ വാട്ട്സിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ സബ്സിഡി പ്രകാരം നമുക്കൊരു 1 lakh below വന്നിട്ട് 2 കിലോ വാട്ട് എല്ലാം കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് നമുക്കൊരു 90 ഒക്കെ വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 2000 അല്ലെങ്കിൽ 2500 ഈ ഒരു റേഞ്ചിലാണ് നിങ്ങളുടെ കറണ്ട് ബില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള എമൗണ്ട് റിട്ടേൺ വരണമെങ്കിൽ നിങ്ങൾ ഒന്ന് കണക്ക് കൂട്ടിയാൽ നോക്കാം, നമുക്ക് ഒരു കൊല്ലം തന്നെ നമുക്ക് 10-12,000 അല്ലെങ്കിൽ 15,000 രൂപയാണ് നമുക്ക് കറണ്ട് ബില്ലായിട്ട് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഈ ഒരു 15,000 വെച്ചിട്ട് നമ്മൾ ആവറേജ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് 7-8 കൊല്ലം വേണ്ടി വരും നമുക്കൊരു 2 കിലോ വാട്ടിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് തിരിച്ച് കിട്ടുക എന്നുള്ളത്. പക്ഷേ അതേസമയം നിങ്ങളൊരു 3 കിലോ വാട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു മന്ത്ലി 5,000 അല്ലെങ്കിൽ 5,000 എബോ എല്ലാം ബില്ല് വരുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളൊരു 3 കിലോ വാട്ട് കണക്ഷനാണ് നിങ്ങളുടെ വീട്ടിലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 4-5 കൊല്ലത്തിനുള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് തിരിച്ച് കിട്ടാൻ സാധിക്കും. നമുക്ക് KSEBയിൽ ഇപ്പോൾ 40% സബ്സിഡി പ്രകാരം നമുക്ക് 3 കിലോ വാട്ട് വരുന്നത് 1,30,000 ആ ഒരു റേഞ്ചിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു എമൗണ്ട് കറണ്ട് ബില്ല് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്ക് എപ്പോഴും ഇത് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്നുള്ളത് വളരെ നല്ലൊരു കൺസെപ്റ്റാണ്. കാരണം നമുക്ക് പകൽ ജനറേറ്റ് ചെയ്യുന്ന കറണ്ട് നമുക്ക് പകലും അത്യാവശ്യം ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് രാത്രിയിലും ഇതുപോലെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് വരുന്നത്. പിന്നെ നമുക്ക് ഒരു മാസം നമ്മൾ ഉപയോഗിച്ചതിന് എക്സസ് ആയിട്ട്, അതായത് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത കറണ്ട് കൂടുതലാണെങ്കിൽ, എക്സ്പോർട്ട് ചെയ്ത യൂണിറ്റ് കുറേ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് അടുത്ത മാസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസം എല്ലാം തിരിച്ച് ഇമ്പോർട്ട് ചെയ്ത് ഉപയോഗിക്കാം എന്നൊരു അഡ്വാൻറ്റേജ് നമുക്ക് ഈ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലുണ്ട്. ഇനി നമുക്ക് off grid സിസ്റ്റം എന്താണെന്ന് നോക്കാം. off grid സിസ്റ്റത്തിൻ്റെ ഇനീഷ്യൽ കോസ്റ്റ് നമ്മൾ വളരെ കൂടുതലായിരിക്കും. കാരണം നമുക്കറിയാം ഒരു off grid സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു 3 അല്ലെങ്കിൽ 4 ബാറ്ററി എല്ലാം വെച്ചാൽ മാത്രമേ നമ്മുടെ ഒരുവിധം അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് എല്ലാം നമുക്ക് വീട്ടിൽ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു 3 ബാറ്ററി പറയുമ്പോൾ ഒരു 150 Hന്റെ ഒരു ബാറ്ററി, ഒരു C10 ബാറ്ററിയുടെ കോസ്റ്റ് ഏകദേശം ഒരു 15-ൻ്റെയും 20-ൻ്റെയും ഇടയിലാണ് ഏകദേശം വരുന്ന എമൗണ്ട്. അപ്പോൾ നിങ്ങളൊരു 3 ബാറ്ററി അല്ലെങ്കിൽ ഒരു 4 ബാറ്ററി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് അതിൻ്റെ ബാറ്ററിക്ക് മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് വരും. കൂടാതെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാറ്ററിയുടെ ലൈഫ് എന്ന് പറയുന്നത് കമ്പനി വാറണ്ടി തരുന്നതിന് നിങ്ങൾക്കറിയാം ഒരു 3 to 5 years ആണ്. അപ്പോൾ ഒരു 5 years കഴിഞ്ഞാൽ നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരുമിച്ച് തന്നെ ഈ 3-ഓ 4 ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ഇഷ്യൂ നമുക്ക്, അതായത് മെയിൻ്റനൻസ് കോസ്റ്റ് നമുക്കൊരു off grid സിസ്റ്റം സംബന്ധിച്ചിടത്തോളം വലിയ കൂടുതലാണ്. കാരണം നമുക്കൊരു 3 ബാറ്ററി അല്ലെങ്കിൽ ഒരു 4 ബാറ്ററി എല്ലാം ഒരു 5 years കഴിഞ്ഞ് റീപ്ലേസ് ചെയ്യാന്നുണ്ടെങ്കിൽ മിനിമം ഒരു 4 ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ട കേസായാലും 4 2 8 80,000 രൂപയുടെ അടുത്ത് ഏകദേശം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരും. അതായത് നമുക്ക് KSEBക്ക് ബില്ല് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ എമൗണ്ട് നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ off grid വേണോ ഓൺ ഗ്രിഡ് വേണോ എന്നുള്ളത് ചൂസ് ചെയ്യാൻ പാടുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ റിമോട്ട് ഏരിയയാണ്, അതായത് KSEBയുടെ കറണ്ട് കണക്ഷൻ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ, അല്ലെങ്കിൽ ഒത്തിരി പവർ ഫ്ലക്ച്വേഷൻസ് ഉള്ള ഏരിയയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും off grid നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. മെയിനായിട്ട് നമ്മൾ off grid ഉപയോഗിക്കുന്നത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആർമി ക്യാമ്പുകൾ, അതുപോലെ തന്നെ റിമോട്ടായിട്ടുള്ള വീടുകൾ, ഈ ഫാം ഹൗസുകൾ, അതുപോലെ തന്നെ നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ ടവേഴ്സ്. അപ്പോൾ ഈ രീതിയിലുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ off grid ആയിരിക്കും കൂടുതൽ മെച്ചമെന്ന് പറയുന്നത്. കാരണം On grid കാര്യമായിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയില്ല അവിടെ. പിന്നെ ഓഫ് ഗ്രിഡിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും KSEBയിൽ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിലൊന്നും നമുക്ക് വിഷയമില്ല. കാരണം അതായത് നമ്മുടെ വീട്ടിൽ വെയിലടിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഡിവൈസുകളെല്ലാം തന്നെ വർക്ക് ചെയ്യും. കാരണം ആ ബാറ്ററി ചാർജ് ആവുക, ബാറ്ററി ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് AC generate ചെയ്ത് നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ നമ്മളൊരു 2 കിലോ വാട്ടിൻ്റെ എല്ലാമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഒരുവിധം വീട്ടിൽ എല്ലാ അപ്ലയൻസസും നമുക്ക് സുഖമായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങളൊരു 2 കിലോ വാട്ടിലെല്ലാം പോയി നമ്മളൊരു AC അതുപോലെ തന്നെ ഒരു ഹൈ കറണ്ട് കൺസ്യൂം ചെയ്യുന്ന ഒരു ഡിവൈസുകൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എത്രത്തോളം കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ഈ നമ്മുടെ AC എത്ര മണിക്കൂർ ഇത്ര മണിക്കൂർ വർക്ക് ചെയ്യും നിങ്ങളുടെ AC എന്ന് നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ബാറ്ററി ബാക്കപ്പാണത്. അതുപോലെ തന്നെ ബാറ്ററിയുടെ ലൈഫ്, ബാറ്ററി ഇപ്പോൾ 3 കൊല്ലം അല്ലെങ്കിൽ 4 കൊല്ലം ലൈഫ് കൂടുന്തോറും അതിൻ്റെ ബാക്കപ്പ് ടൈം കുറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു പോരായ്മ കൂടി നമ്മുടെ ഈ ഒരു off grid ഇൻവേർട്ടറിനുണ്ട്. പിന്നെ നമ്മൾ off grid inverter നമ്മുടെ വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് KSEBയുടെ പെർമിഷൻ അങ്ങനെ ഒരു ഇഷ്യൂ ഒന്നും വരുന്നില്ല. നമ്മളൊരു On grid inverter ആണെങ്കിൽ നമ്മൾ KSEBയുടെ പെർമിഷൻ വേണം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ. കാരണം അതിൻ്റെ നെറ്റ് മീറ്ററിംഗ് സംവിധാനവും എല്ലാം KSEB ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ നമ്മുടെ solar ഡയറക്റ്റായിട്ട് നമ്മുടെ ഗ്രിഡായിട്ട് കണക്റ്റഡ് ആണ്. മീൻസ് നമ്മളെ ചുറ്റുവട്ടത്തെ വീടുകൾ, അതായത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കണക്റ്റഡ് ലോഡ്, അതുപോലെ തന്നെ നമുക്ക് സപ്ലൈ ചെയ്യുന്ന ട്രാൻസ്ഫോമർ, നമ്മുടെ വൈദ്യുത ശൃംഖല, അപ്പോൾ ഇതെല്ലാമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റം നമുക്ക് KSEBയുടെ പെർമിഷനോട് കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി ഒരു off grid സിസ്റ്റം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഫുൾ ഡേ മഴയെല്ലാം അല്ലെങ്കിൽ ഫുൾ ക്ലൗഡി ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ബാറ്ററി ഇത് നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം വരുമ്പോൾ നമുക്ക് കൂടുതൽ സമയം അത് നമ്മൾ KSEBനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിലെ അഡീഷണൽ ജനറേറ്ററോ ആ രീതിയിലെല്ലാം നമുക്ക് ബാക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു off grid system പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മളൊരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെയും ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെയും മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഡ്രോബാക്സ് എന്ന് പറയുന്നതും. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യം, നമ്മൾ ഏത് തരത്തിലുള്ള ഒരു കസ്റ്റമറാണ് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ റിക്വയർമെൻറ്റ് നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു off grid വേണമോ ഓൺ ഗ്രിഡ് വേണമെന്ന് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊരു ലൈക്ക് അടിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, thanks for watching.